പുതിയ റീൽസ് വീഡിയോയ്ക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ഈ വീഡിയോ റീൽ തനിക്കൊരു മോശവുമായി തോന്നിയിട്ടില്ലെന്നും ഇതുപോലുള്ള വേഷങ്ങൾ ഇനിയും വന്നാൽ ചെയ്യുമെന്നും രേണു പറയുന്നു. സുധിച്ചേട്ടന്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്നും അഭിനയത്തിൽ സജീവമാകാനാണ് തീരുമാനമെന്നും രേണു പറയുന്നു. ദാസേട്ടൻ കോഴിക്കോട് എന്ന ആളിനൊപ്പമുള്ള ഗ്ലാമർ റീൽസ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് രേണു പങ്കുവയ്ക്കുന്നത്. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്ത് കുടങ്ങിയൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനമാണ് ഇവർ റീൽസ് വീഡിയോയുമായി റീക്രിയേറ്റ് ചെയ്തത്. ഇരുവരും അല്പം ഇഴകിച്ചേർന്നാണ് അഭിനയിക്കുന്നത്. അതാണ് ചിലരെ ചൊടിപ്പിച്ചത്. എന്നാൽ രേണുവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പമുണ്ട്. ഇതിനിടെ വിമർശകർക്ക് മറുപടിയുമായി രേണുവുമെത്തി. എനിക്ക് ഈ റീൽസ് വീഡിയോ ഒരു മോശമായി തോന്നിയിട്ടില്ല. ഞാനിതിൽ കംഫർട്ടാണ്, അതുകൊണ്ട് ചെയ്തു. ഇനിയും മുമ്പോട്ട് ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്ക് ആഹാരം കഴിക്കണം. എനിക്ക് ആര് ചെലവിന് തരും? അഭിനയം എൻ്റെ ജോലിയാണ്. അന്നൊന്നും ആർക്കും അവസരം തരാൻ തോന്നിയില്ല. ഞാൻ കുട്ടിക്കാലം മുതലേ ഡാൻസ് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. സുധിയേട്ടൻ വന്നപ്പോൾ ആ പിന്തുണ മുഴുവൻ ഏട്ടന് കൊടുത്തു. ഇപ്പോൾ എനിക്ക് ജീവിക്കണം, അതുകൊണ്ട് അഭിനയം തൊഴിലാക്കി. ഞാൻ വേറൊരുത്തനെയും കെട്ടാൻ പോയിട്ടില്ല. സുധിച്ചേട്ടൻ്റെ ഓർമ്മയിൽ ജീവിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും എന്നെ ബാധിക്കുകയില്ല. വേറൊരാളെ വിവാഹം ചെയ്യാൻ പറയുന്നവരോട് എനിക്ക് സൗകര്യമില്ല വിവാഹം കഴിക്കാൻ. ഇനിയും നിങ്ങൾ വിമർശിക്കുന്ന ഇതുപോലുള്ള പ്രഹസനം കാണിക്കും. ആവശ്യമുള്ളവൻ കണ്ടാൽ മതി. നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് ആയവരാണ്. നല്ലത് പറഞ്ഞില്ലേലും പബ്ലിക്കായി തെറി വിളിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഉറക്കമുളച്ച് നാടകം ചെയ്യുന്നത് എൻ്റെ കുടുംബം നോക്കാനാണ്. ഞാൻ വേറൊരുത്തൻ്റെ കൂടെ പിള്ളേരെ ഇട്ടുപോയോ? ഇല്ലല്ലോ. കാണുന്ന എല്ലാ നെഗറ്റീവ് കമൻറ്റുകൾക്കും രേണു മറുപടി തരും. പേടിച്ചിരിക്കാൻ ഇവരുടെ വീട്ടിൽ നിന്നും കയറി രേണു ഒന്നും മോഷ്ടിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തോടൊപ്പം വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. അതാരും കണ്ടിട്ടില്ലേ? ഒരു നെഗറ്റീവ് കമൻറ്റും ഞാൻ നീക്കം ചെയ്യുന്നില്ല. എൻ്റെ ശരി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സുധിച്ചേട്ടൻ വീഡിയോ കാണുന്നുണ്ട്. അദ്ദേഹം ഭയങ്കര സന്തോഷവാനാകും. ഒരു സിനിമ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. സിനിമയിൽ അഭിനയിക്കാനാണ് ആഗ്രഹം.